Nature Zoom ലെൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലേഷ്യൻ യാത്രയുടെ അവസാന ദിവസമായി നമ്മുടെ യാത്ര മസ്ജിദ് ജമീഖ് എന്ന സ്ഥലത്ത് നിന്നും puthrajaya heights എന്ന സ്ഥലം വരെയുള്ള മെട്രോ റെയിൽ യാത്രയാണ്. മസ്ജിദ് ജമീഖ് സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്ത് യാത്ര ആരംഭിച്ചു. kualalumpur ടൗണിന് പുറത്തുള്ള കാഴ്ചകൾ കണ്ടൊരു യാത്ര, അതാണ് നമ്മുടെ ലക്ഷ്യം. പോകുന്ന വഴിയിൽ ധാരാളം ചെറിയ വീടുകൾ നമുക്ക് കാണാം. ഒരു പ്രത്യേകതയായി തോന്നിയത് എല്ലാ വീടുകളും ഒരേ ഡിസൈനിലുള്ളവ, നല്ല അടുക്കും ചിട്ടയുമായി നിർമ്മിച്ചിരിക്കുന്നു. വീടുകൾ ഉള്ള സ്ഥലങ്ങളിൽ നിരനിരയായാണ് നിർമ്മാണം. കാഴ്ചയിൽ ഒരുപോലെ തോന്നിപ്പിക്കുന്ന ആയിരക്കണക്കിന് വീടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ചില സ്ഥലങ്ങളിൽ വ്യവസായശാലകളുമുണ്ട്. അങ്ങനെ നമ്മൾ 28 സ്റ്റേഷനുകളിൽ പിന്നിട്ട് puthrajaya heights എന്ന ലാസ്റ്റ് സ്റ്റോപ്പിലിറങ്ങി. ഇങ്ങോട്ടുള്ള യാത്രയിൽ ട്രെയിനിൽ ഒരു ജീവനക്കാരനെങ്കിലും ഉണ്ടാകുമെന്നാണ് കരുതിയത്. പക്ഷെ ആരുമില്ല. ട്രാക്കിലൂടെ തലങ്ങും വിലങ്ങും സെൻസർ സംവിധാനം ഉപയോഗിച്ചാണ് ഈ ഗതാഗത സംവിധാനം. മുകളിലൂടെ മെട്രോ റെയിലിൽ യാത്ര ചെയ്യുമ്പോൾ താഴെ 8ഉം 10ഉം വരെയുള്ള റോഡുകൾ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. മടക്കയാത്രയിൽ മുൻപിൽ തന്നെ സീറ്റ് കിട്ടി. ജനവാസ മേഖലകളിലും സർക്കാർ ഓഫീസുകളിലും ടൗണിലും ഷോപ്പിംഗ് മാളുകളിലും എല്ലാം സ്റ്റോപ്പുകളുണ്ട്.
ചില ഷോപ്പിംഗ് മാളിന് അകത്തുകൂടിയൊക്കെയാണ് ഈ മെട്രോ റെയിൽ സംവിധാനം നടത്തുന്നത്. അതിനുള്ള എല്ലാ സൗകര്യവും നല്ല രീതിയിൽ തന്നെ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്കിടയിലൂടെ മെട്രോ റെയിൽ kualalumpur സെന്ററിലെത്തി. അപ്പോഴേക്കും നമുക്ക് മലേഷ്യയോട് ബൈ ബൈ പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോകാനുള്ള വണ്ടി വന്നിരുന്നു. അതിൽ കയറി kualalumpur international airport terminal 2-വിലെത്തി ഞങ്ങൾ യാത്ര തിരിച്ചു. മറക്കാനാകാത്ത ഒരുപാട് അനുഭവങ്ങളും സുന്ദരമായ ഒരുപാട് കാഴ്ചകളും സമ്മാനിച്ച മലേഷ്യയോട് ബൈ പറഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു. യാത്ര കൂടുതൽ മനോഹരമാക്കിയ കൊല്ലം affinity tour ഏജൻസിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് മലേഷ്യൻ ട്രിപ്പ് ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വൈൽഡ് ലൈഫ് കാഴ്ചകളും വൈൽഡ് ലൈഫ് സ്റ്റോറീസുമായി nature zoom lens ഉടൻ നിങ്ങളിലേക്ക് വരുന്നു. സപ്പോർട്ട് നൽകുന്ന എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.